കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നിത കെ ഗോപാൽ കൂടി ചേരുന്നുണ്ട്.
ഞാൻ ഈ പറഞ്ഞ.
മേഡം, സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. എട്ട് ജില്ലയിലാണ് നിലവിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു മുന്നറിയിപ്പുകളൊക്കെ എന്തൊക്കെയാണ് നൽകിയിട്ടിരിക്കുന്നത്?
ആ ഇന്ന് കുറച്ച് അതിശക്തമായ മഴയായിരിക്കും എല്ലാ കേരളത്തിലും മിക്കവാറും ഉണ്ടാവുക. അതുകൊണ്ടാണ് വടക്ക് നാല് ജില്ലകളിലും മധ്യ കേരളത്തിലെ നാല് ജില്ലകളിലും കൂടി എട്ട് ജില്ലയിലാണ് ഇന്ന് റെഡ് അലേർട്ട് അല്ലെങ്കിൽ അതിതീവ്ര മഴയ്ക്കുള്ള അലേർട്ട് കൊടുത്തിരിക്കുന്നത്. അത് അല്ലാതെയുള്ള ശേഷിക്കുന്ന ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അതായത് ഇരുപത് സെന്റിമീറ്ററിന് താഴെ മഴയാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കേരളത്തിൽ പരക്കെ മഴ പെയ്യുന്നുണ്ട്. പെയ്യുന്ന മഴ പല സ്ഥലങ്ങളിലും അതിശക്തമോ അല്ലെങ്കിൽ അതിനേക്കാളും ശക്തി കൂടിയ മഴയാണ് പെയ്യുന്നത് മിക്കവാറും എല്ലായിടങ്ങളിലും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കുണ്ടായ മഴയും കൂടി ഒന്ന് ആലോചിക്കേണ്ടതാണ്. കാരണം ഇരുപത്തിമൂന്നാം തീയതി ഉച്ചയ്ക്ക് ശേ വൈകുന്നേരം മുതൽ തുടങ്ങിയ മഴയാണ്. ഇടയ്ക്ക് ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ ചെറിയൊരു ശമനം ഉണ്ടായി പല സ്ഥലങ്ങളിലും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ ഇരുപത്തിമൂന്നിന് ശേഷം തുടർച്ചയായി പെയ്യുന്ന മഴയാണ് ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇത്രയും ദിവസം ഈ പെയ്ത മഴയുടെ ഒരു എന്താ ഒരു ക്യുമുലേറ്റീവ് എഫക്റ്റ് അല്ലെങ്കിൽ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു പരിണിത ഫലം കൂടി നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു ഈ റെഡ് അലേർട്ട് അല്ലെങ്കിൽ ഓറഞ്ച് അലേർട്ട് എന്ന് പറയുമ്പോൾ. ഇത് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിൽ പെയ്യുന്ന മഴയുടെ അളവ് മാത്രമാണ് നമ്മൾ ഈ ഒരു മാപ്പ് അല്ലെങ്കിൽ ഈ ഒരു അലേർട്ടിൽ കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ ഈ ക്യുമുലേറ്റീവ് എഫക്റ്റ് അല്ലെങ്കിൽ ഇത്രയും ദിവസം കൂടി പെയ്ത മഴയുടെ ഒന്നിച്ചുള്ള ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ ആഘാതം കൂടി നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് പ്രത്യേകിച്ചും പിന്നെ ഈ മഴ കൂടുതൽ പെയ്യുന്നത് വൈകുന്നേരത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ രാത്രിയിലോ നേരം വെളുക്കുന്നതിന് തൊട്ട് മുൻപോ ആണ് കേരളത്തിൽ പൊതുവെ ഈ മഴക്കാലത്ത് മൺസൂൺ കാലത്ത് മഴ കൂടുതൽ പെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ വളരെ എന്താ ഗൗരവത്തിൽ തന്നെ എല്ലാവരും എടുക്കണം. കാരണം പല സ്ഥലങ്ങളിലും വടക്കേ വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചും പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുണ്ടായിട്ടുണ്ട്, വെള്ളം ചെറിയ കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം. നാളെ കുറച്ച് മഴയ്ക്കൊരു ചെറിയൊരു അളവിൽ കുറവ് വരാനുള്ളൊരു സാഹചര്യമുണ്ട് മുപ്പതാം തീയതി. പിന്നെ മുപ്പത്തൊന്നാം തീയതി ആകുമ്പോൾ മഴ വീണ്ടും ഗണ്യമായിട്ട് മഴയുടെ ശക്തിയിൽ അല്ലെങ്കിൽ തീവ്രതയിൽ കുറവ് വരും. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിലേക്ക് മഴയിൽ നിന്ന് നമുക്ക് സാധാരണ നിലയിലുള്ള മഴയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ള ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു മഴയുടെ സാഹചര്യം ഉണ്ടാവുന്നില്ല ഒന്നാം തീയതിക്ക് ശേഷം.
ശരി, വളരെ നന്ദിയുണ്ട് മാഡം പ്രതികരണത്തിന്. സംസ്ഥാനത്ത് നിലവിൽ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. എട്ട് ജില്ലകളിലാണ് നിലവിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ടും മറ്റു ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
മഴയോടൊപ്പം തന്നെ മണിക്കൂറിൽ അറുപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയാണ് എടുത്തു പറയുന്നത്. ഇതിനാൽ തന്നെ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശങ്ങളും ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്നുണ്ട്.